ഹലോ ചങ്കളെ, ഞാനൊരു പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. നമ്മുടെ ഈ ഒരു ചാനലിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യുന്നത്. അതിനുള്ള കാരണം ഈ ഒരു പ്രൊഡക്റ്റിന്റെ സ്വീകാര്യത തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നത്. എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്നത് anjenna എന്ന ബ്രാൻഡിൽ നിന്ന് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് പാക്കേജാണ്. ഈ ഒരു പ്രൊഡക്റ്റ് ഓണം പ്രമാണിച്ചിട്ടുള്ള കോംബോ ഓഫർ നമ്മൾ ഓർഡർ ചെയ്തതാണ്. ഈ ഒരു പ്രൊഡക്റ്റ് പാക്കേജിൽ രണ്ട് ഐറ്റംസാണ് വരുന്നത്. ഈ ഒരു പാക്കേജിലെ ആദ്യത്തെ ഐറ്റം വരുന്നത് anjennaയുടെ ഹെർബൽ സീക്രട്ട് ഹെയർ ഓയിലാണ്. അത് ഇരുന്നൂറ് എം എൽ ആണ് വരുന്നത്. ഈ anjennaയുടെ സീക്രട്ട് ഹെയർ ഓയിൽ അവർ ഉപയോഗിക്കുന്നത് ഭൃംഗരാജ്, അംല, നീം, കോക്കനട്ട് ഓയിൽ, ഹിബിസ്കസ് എന്നിവയാണ്. ഈ ഒരു ഐറ്റത്തിന്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് നമുക്ക് ഉപയോഗിച്ച് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മൾ ഇപ്രാവശ്യം അൺബോക്സിങ് മാത്രമാണ് ചെയ്യുന്നത്. ഈ anjennaയുടെ ഹെയർ ഓയിൽ ജസ്റ്റ് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്മെല്ലൊക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ റിസൾട്ട് അറിയുന്നുണ്ടെങ്കിൽ എന്തായാലും ഉപയോഗിച്ച് നോക്കിയേ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ഈ ഒരു പാക്കേജിൽ വരുന്നത് anjennaയുടെ രണ്ട് സോപ്പുകളാണ്. ഈ രണ്ട് സോപ്പുകൾ അവരുടെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പോൾ രണ്ട് സോപ്പുകളിൽ ആദ്യത്തെ ഒരു സോപ്പ് വരുന്നത് anjennaയുടെ anjenna plus natural skin care സോപ്പാണ്. Coconut ഓയിലും പിന്നെ അഞ്ചിൽ പരം ഓയിൻമെൻറ്റ്സും മുപ്പത്തിരണ്ട് വെറൈറ്റി ഓഫ് ഹെർബൽ മെഡിസിനൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സോപ്പ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ സ്കിന്നിലുള്ള ബ്ലാക്ക് സ്പോട്ട്, പിഗ്മെൻറ്റേഷൻ എന്നിവയൊക്കെ മാറാൻ ഈ ഒരു സോപ്പ് ഉപയോഗപ്രദമാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഈ ഒരു പാക്കേജിലെ രണ്ടാമത്തെ സോപ്പ് വരുന്നത് anjennaയുടെ മഞ്ചിസ്ത ബ്യൂട്ടി സോപ്പാണ്. മഞ്ചിസ്ത റൂട്ട്, സാൻഡൽവുഡ്, പിന്നെ ഹെർബൽ ഓയിൽസ് ഇവയൊക്കെയാണ് ഇവയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ hundred percent natural hand made സോപ്പുകളാണിത്. ഈ ഒരു പ്രൊഡക്റ്റ് പാക്കേജിന്റെ കൂടെ അവരുടെ ലോയൽറ്റി പ്രോഗ്രാമിന്റെ ഒരു കൂപ്പൺ കൂടി നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത ശേഷം ഇതിന്റെ റിസൾട്ടുമായിട്ട് വരാം. അതുവരേക്കും it's bye from Mister Riu. Thank you.